പൈസ എത്ര കിട്ടിയാലും കാണില്ല തല്ലാരി പറയും ഓട്ടക്കയ്യാണ് തര കിട്ടിയാലും കൂടിയ പോയത് നരുന്നില്ല വീട്ടിൽ ബറക്കത്തിന്റെ കുറവാണ് വീട്ടിൽ ഭറക്കത്തുണ്ടാവാൻ എന്താ ചെയ്യേണ്ടത് വീട്ടിൽ വെച്ച് അൽബക്കറ സൂറത്ത് പാരായണം ചെയ്യൽ ഭറക്കത്തുണ്ടാവാനുള്ള ഒരു വഴിയാണ് എല്ലാ ദിവസവും രാത്രിയില് സൂറത്തുൽ ഒരു തവണ ഓതുക എന്നത് പറക്കത്തുണ്ടാവാനുള്ള വഴിയാണ് ആരെങ്കിലും എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ സൂറത്തുൽവാക് ഓതിയാൽ അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂലാന്ന് ഹബീബായ മുഹമ്മദ് നബി വീട്ടിൽ പറക്കത്തുണ്ടാവാൻ മൂന്നാമത്തെ ഒരു കാര്യം കൂടിയും ചെയ്യണം മനുഷ്യനല്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ജീവി വീട്ടിൽ വേണം അതൊരു ബറക്കത്താണ് എല്ലാത്തിലും പറക്കത്തുണ്ട് വീട്ടിൽ പറക്കത്തുണ്ടാവാൻ ഇങ്ങനെ ചെയ്യണം ജീവിതം മൊത്തം ബറക്കത്തുള്ളതായി മാറണം എന്നിട്ട് ദ്വാരക്കും വേണം അള്ളാഹു